AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ കുറച്ച് കുഞ്ഞി പാചക വിശേഷങ്ങൾ എന്നുണ്ടല്ലോ, പാചക വിശേഷങ്ങളുണ്ട്. ഇന്ന് വൃശ്ചികം ഒന്നാം തീയതി ആയോണ്ട് ഒരു നമ്മുടെ സ്വാമി അയ്യപ്പൻ്റെ നല്ലൊരു ഭക്തിഗാനം ചേട്ടൻ പാടുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല തിളക്കോ ഗ്ലോയും പിന്നെന്താ പറയുന്നത് എന്താ പറയേണ്ടതെന്ന് തന്നെ എനിക്കറിയത്തില്ല, അതുപോലുള്ള ടിപ്സുകളാണ്. അതായത് മുഖത്തെ ചെറിയ ചെറിയ കറുത്ത കുത്തുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ വെളിയിലോട്ട് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖം വെയിലത്ത് പോയി കഴിഞ്ഞാൽ നല്ല കരിവാളിക്കും. അങ്ങനെ അങ്ങനെയുള്ള ഒരു ഞാൻ അഞ്ചാറ് കാര്യങ്ങൾ ഇതിനകത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് ഏറ്റവും നല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുത്ത് ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണ് ഈ പലത് പറയുന്നത്, അല്ലാണ്ട് എല്ലാം കൂടി ഇട്ട് ചെയ്യാനല്ല പറയുന്നത്. ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പവും ഏതാണ് സ്കിന്നിന് യോജിച്ചതും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് കമന്റ് ഇടണം. നല്ല അടിപൊളി പാക്കാണ് എല്ലാം. അത് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ അത് ചെയ്യണം കേട്ടോ. ആ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് വൃശ്ചികം ഒന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. ഞാൻ ചേട്ടനും കൂടെ ഒന്ന് പോവാണ് രാവിലെ. അപ്പൊ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഉണ്ടാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പം എളുപ്പം എടുത്ത് കഴിച്ചാൽ മതിയല്ലോ, അതാണ് ഐഡിയ. അല്ലെങ്കിൽ പിന്നെ വന്നിട്ട് നമുക്ക് ഭയങ്കര മടിയാവും. അപ്പൊ നമ്മുടെ അടുത്ത അമ്പലത്തിലാണ് പോകുന്നത്, പഴവീട് അമ്പലത്തിലാണ് പോകുന്നത്. ഇനിയിപ്പം അമ്പലങ്ങളിലൊക്കെ എന്നാ പരിപാടിയൊക്കെയാണല്ലേ, വൃശ്ചികം ഒന്നായതുകൊണ്ട് അമ്പലത്തിൽ ദിവസവും രാവിലെ ഇങ്ങനെ കേൾക്കാം അല്ലേ, ഭക്തി ഗാനങ്ങളൊക്കെ കേൾക്കാം. അപ്പൊ അമ്പലത്തിലൊക്കെ പോയിട്ട് ഞങ്ങൾ വരാം. അപ്പൊ ഇന്ന് വൃശ്ചികം ഒന്ന് പ്രമാണിച്ച് രഘുചേട്ടൻ അയ്യപ്പൻ്റെ ഒരു പിന്നെ ഭക്തിഗാനം പാടാന്ന് പറഞ്ഞു. പാടിക്കൂ.
സ്വാമിയേ ശരണയ്യപ്പ. ഇന്ന് വൃശ്ചികം ഒന്നല്ലേ, അപ്പോൾ അയ്യപ്പൻ്റെ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. അയ്യപ്പൻ്റെ ഒരു പാട്ട് പാടാം. എല്ലാവർക്കും അയ്യപ്പൻ്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെ. വൃശ്ചികപ്പൂമ്പുലരി മൃതശുദ്ധി തരും പുലരി, മുദ്രയണിഞ്ഞവർ അമ്പലമുറ്റത്ത് ഒത്തുചേരും പുലരി, സ്വാമി ഭക്തർ തൻ പൂമ്പുലരി. വൃശ്ചികപ്പൂമ്പുലരി മൃതശുദ്ധി തരും പുലരി, മുദ്രയണിഞ്ഞവർ അമ്പലമുറ്റത്ത് ഒത്തുചേരും പുലരി, സ്വാമി ഭക്തർ തൻ പൂമ്പുലരി. സ്വാമി ശരണം.
ഒരു പാട്ട് പാടാം. ശ്രീശബരീഷ ദീനദയാള മാമലവാഴും ശ്രീകണ്ഠ ശരണം തരണേ നിൻ കഥ കമലം പുലിവാഹനനേ അയ്യപ്പ. ശ്രീശബരീഷ ദീനദയാള മാമലവാഴും മണികണ്ഠ ശരണം തരണേ നിൻ പദകമലം പുലിവാഹനനേ അയ്യപ്പ. അയ്യപ്പ മണികണ്ഠ പുലിവാഹനനേ അയ്യപ്പ.
അപ്പൊ രാവിലെ അമ്പല ദർശനമൊക്കെ നടത്തി. ഇന്ന് വൃശ്ചികം ഒന്നല്ലേ, നടത്തി നടത്തിയിട്ട് വന്നിട്ട് കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. ഉടനെ തന്നെ അവിടെ ഒട്ടും സമയം ഇരുന്നില്ല, ഉടനെ അടുക്കളയിലേക്ക് കയറി. അപ്പം ഇന്ന് വൃശ്ചികം ഒന്നായിട്ട് അമ്പലത്തില് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാ എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ എനിക്കറിയത്തില്ല എന്താന്ന്, ഇപ്പൊ ഞാൻ വെള്ളിയാഴ്ച അങ്ങനെ അമ്പലത്തിലോട്ട് പോകാറേ ഇല്ലേ. എന്നാ എനിക്കൊന്ന് മടിയാന്ന് തോന്നുന്നു. ഭഗവാനേ മടി, എവിടെ മടി വന്നു കഴിഞ്ഞാൽ പിന്നെ വല്ല രക്ഷയുണ്ടോ. പിന്നെ ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോൾ എന്നോട് കുറെ പേരൊക്കെ ചോദിച്ച് ഈ രാജ്യത്തെങ്ങും ഇല്ലായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ രാജ്യത്ത് തന്നെ ഉണ്ട്. അപ്പൊ കുറെ പേര് രാവിലെ എഴുന്നേക്കാൻ മടിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ എന്ന് പറഞ്ഞു വെച്ച് ഞാനിങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു കേട്ടോ, ഇവിടെ എങ്ങും ഇല്ലായിരുന്നോ എന്നാണ് ഫസ്റ്റ് ചോദ്യം. ശരിയാ, ഇവിടെ എങ്ങും ഇല്ലേ ഇല്ലെങ്കിലല്ലേ നമ്മൾ അമ്പലത്തിലോട്ട് ചെല്ലാതിരിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് എന്തായാലും എന്തും വരട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ തന്നെ പോയി. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവായിരുന്നു കേട്ടോ. ഉപ്പുമാവും പഴവും പപ്പടവും ഒക്കെ ആയിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, എന്നും ഇതൊക്കെ കാണുന്നല്ലേ എന്ന് വെച്ചിട്ടാണ് എടുക്കാതിരുന്നത്. അപ്പം എന്നാ ഇന്ന് ഒരു തീയൽ വെക്കാന്ന് ഓർത്തു. ദാ ചെറിയ ഉള്ളിയും ഇത് നമ്മുടെ അച്ചിങ്ങാ പയറും ഇല്ലേ, അതും കൂടെ ഒക്കെ ഇട്ട് കടുക് വറുത്തിട്ട് വഴറ്റി വഴറ്റിയിട്ട് ഇതാ ഇട്ടിരിക്കുന്നതാണ്. ഇത് ഇതിനകത്ത് ഉപ്പും പുളിയൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് അരപ്പും അരച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. പിന്നെ തീയലൊക്കെ വെക്കുന്ന എന്തോ കാണിക്കാനാ, എല്ലാവർക്കും അറിയാം തീയലും സാമ്പാറും ഒക്കെ വെക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ ഇതൊന്നും കാണിക്കാത്ത, കാണിക്കുമ്പം വിചാരിക്കും അല്ലേ എന്നാ ഓ ഞങ്ങൾക്കറിയാൻ വയ്യാത്ത പോലെ. അപ്പൊ ഇന്നലെ ഞാൻ ഇതുപോലെ മത്തി പറ്റിച്ചത് ഇതുപോലെ ഞാനൊന്നും പറഞ്ഞില്ല. അപ്പം വെറുതെ ഞാൻ ഇങ്ങനെ ഇട്ടതേ ഉള്ളൂ. അപ്പം അതിനകത്ത് ആരോ ഒരാൾ പേര് ഓർക്കുന്നില്ല കേട്ടോ, കമന്റ് ചെയ്തിരിക്കുന്നു, അയ്യോ ആ മത്തിയുടെ അരപ്പിന്റെ കൂട്ടൊന്ന് പറയാമോ എന്ന് ചോദിച്ച്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ നമ്മൾ മീൻ പറ്റിക്കുന്ന മത്തി എന്നല്ല വരുന്നേ, മത്തി എന്നല്ല, ചെറിയ മീൻ ഏത് പറ്റിക്കുന്നതും ഞാൻ എല്ലാവരോടും പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇനിയും അത് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. അതിനകത്തൊന്നും അറിയാനായിട്ടില്ല. അത് തേങ്ങ ചതച്ചെടുക്കുക. മിക്സിയിലിട്ട് ചതയ്ക്കണമെങ്കിൽ ചതയ്ക്കുക. ഞാൻ മിക്സിയിലൊന്നും ഇടാറില്ല, കൈകൊണ്ട് ചതയ്ക്കത്തേ ഉള്ളൂ. കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് തിരുമത്തേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഇഞ്ചി, പച്ചമുളക്, തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി ചതച്ചിടുക. പിന്നെ കാന്താരി വേണമെങ്കിൽ കാന്താരി നല്ലത്, പക്ഷെ എൻ്റെ അടുത്ത് പച്ചമുളക് ഉള്ളായിരുന്നു, കറിവേപ്പില. ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് കൈകൊണ്ട് തിരുമുക. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് പുളി ചേർക്കുക, ഉപ്പിടുക, മീൻ അതിനകത്തോട്ടിടുക, എല്ലാം കൂടെ ചേർത്തങ്ങ് വെക്കുക. ചേർത്ത് വെക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പം ഇന്നലെ എന്നിട്ടത് പറ്റിച്ചെടുക്കുക. സ്പൂണിട്ട് കുത്തരുത്, ചട്ടി കറക്കുക. കറക്കി മാത്രമേ നമ്മൾ ഉപ്പും പുളിയും നോക്കാനുള്ളൂ, മീൻ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകും. ഇത് ഞാൻ പറഞ്ഞത് ഇന്നലെ നമ്മുടെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് തീയലാണ്. എൻ്റെ ദൈവമേ, ഇന്നലെ രാത്രിയിൽ എന്തോ ഒരു ഇടിയായിരുന്നു. നിങ്ങൾക്കൊക്കെ ഇടിയുണ്ടായിരുന്നു? ഇടിയും മഴയും അടിപൊളി ഇടിയും മഴയായിരുന്നു കേട്ടോ. എന്നാ ഇടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഒരു ഒന്നൊന്നര ഇടിയായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ്. ഞങ്ങളിന്ന് കിടന്നപ്പോ തന്നെ പതിനൊന്ന് മണി. ഞങ്ങൾ കിടക്കുമ്പോൾ പതിനൊന്ന് പതിനൊന്നരയൊക്കെ കഴിയും കേട്ടോ. അപ്പൊ ഇന്നലെ എന്തോ ഇന്നലെ ഞങ്ങൾ പത്തേ മുക്കാലിന് കിടന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മുടെ ഗാർഡനകത്ത് കുറച്ച് പണി അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ നേരം ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിനൊക്കെ വേദന, എന്നാ നേരത്തെ കിടന്നേക്കാന്ന് വെച്ചിട്ട് കിടന്നു. കിടക്കാൻ സമ്മതിക്കുമോ? ഇടിയട പൂരം. അപ്പം ഞാൻ ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ കട്ടനെടുത്ത് ഊരി ഊരി വെച്ചായിരുന്നു. അതെല്ലാം നനച്ച് വെച്ചു. നനച്ച് വെച്ചിട്ട് പിന്നെ ഈ കട്ടൻ അങ്ങോട്ട് ഇട്ടില്ല. കട്ടൻ ഇടാത്തതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലിയുടെ ശല്യം ഒരുപാടുണ്ട്. അപ്പൊ കട്ടൻ ഇടുമ്പോഴത്തേക്കും ഈ പല്ലി ഈ കട്ടനിടയിൽ കയറി, കട്ടൻ ഇല്ലെങ്കിൽ ശല്യത്തിന് കുറവുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ആ ബെഡ്റൂമിന്റെ കട്ടൻ മാത്രം ഇട്ടിട്ടില്ല, ബാക്കിയെല്ലാം ഇട്ടിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഗ്ലാസ്സിനകത്തൂടെ വരുന്ന കൊള്ളിയാൻ സഹിക്കാൻ മേല. പിന്നെ ഈ കട്ടനൊക്കെ എടുത്ത് പൈപ്പയിലോട്ടൊക്കെ കയറ്റണം എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ? ഞാൻ അവിടെ എഴുന്നേറ്റ് രക്ഷയില്ല, ഭയങ്കര കൊള്ളിയാൻ അടിക്കും. അപ്പൊ അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ജനലുണ്ട്. രണ്ട് ജനല് ഈ ഭിത്തിയില് ഈ ഭിത്തിയില് ഓരോ ജനല്, മൂന്ന് പാളി ജനലാണ് ഗ്ലാസും. പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഞാനിവിടെ നിന്ന് എഴുന്നേറ്റ് പതുക്കനെ ഒരു കട്ടിയുള്ള ബെഡ്ഷീറ്റൊക്കെ എടുത്ത് ജനലയിലൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചു, വന്ന് കിടന്നു. രക്ഷയില്ല, പിന്നെയും കയറുവാണ് കൊള്ളിയാൻ. പിന്നെ ഞാൻ ഒരു ബെഡ്ഷീറ്റും കൂടി എടുത്തു അതിന്റെ മീതയിലോട്ട് കൊണ്ടുവച്ചു. അപ്പൊ എനിക്ക് ഇച്ചിരി ആശ്വാസമായി. അപ്പം മിന്നലകത്തോട്ട് വരുന്നില്ല. പിന്നെ നമ്മൾ പറയത്തില്ലേ, ഈ പിന്നെ മിന്നലുള്ളപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കണ്ണടച്ച് പിടിച്ചിട്ട് പണ്ട് അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ് നമ്മൾ അർജുനപ്പത്തിൽ അർജുന പാർത്ഥ വിജയ സൽഗുണ പിന്നെ കിരീടി എന്ന് അഞ്ച് നാമങ്ങൾ ഉച്ചരിക്കുന്നവർക്കൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഇതറിയാവോ? എത്ര പേർക്കറിയാം ഇത്? സത്യം ഞാൻ പറയുവാണ്, ഇത് ജപിച്ചോണ്ട് കിടന്നു കഴിഞ്ഞാൽ സത്യമായിട്ട് ഇടിയുടെ ആ ശക്തി കുറയും കേട്ടോ. നിങ്ങളിപ്പോ പറയും ഈ പെണ്ണും പിള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ല എന്നിട്ട് ചുമ്മാ പറയുന്നു. അല്ല, എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പറയുവാണ്. ഞാൻ ചെറിയ കൊള്ളിയാൻ കണ്ടു. പക്ഷെ ഇന്നലെ ഞാനുണ്ടല്ലോ ഈ ഇടി ഇതെല്ലാം കണ്ടു, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ കാര്യം ഓർത്തത് സത്യത്തിൽ. പിന്നെ കണ്ണു അടച്ച് കിടന്നിട്ട് ഞാൻ നാമം ചൊല്ലി കിടന്നു. സത്യം പറയട്ടെ കൂട്ടുകാരെ, ഇടിയുടെ ശക്തി നല്ലതുപോലെ കുറഞ്ഞു കേട്ടോ. എനിക്കത് ചൊല്ലുമ്പോഴത്തേക്കും ഭയങ്കര ഒരു നമ്മുടെ ഒരു ശക്തി കിട്ടിയതുപോലെയുള്ള ഒരു തോന്നലാണ്. അറിയാൻ വയ്യാത്തവർ അതൊന്ന് അതൊന്ന് ചൊല്ലി നോക്കുക കേട്ടോ. ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ഇപ്പം എനിക്ക് കാണാപ്പാടായിട്ട് അങ്ങായി. ഇപ്പം അറിയാൻ വയ്യാത്തവരൊന്ന് ചൊല്ലി നോക്കുക കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ തീയല് തിളച്ചൂന്ന് തോന്നുന്നു. തിളച്ചാൽ മാത്രം പോരല്ലോ, തിളച്ച് പറ്റണ്ടേ, നല്ലതായിട്ടൊന്ന് പറ്റി കുറിയൊക്കെ വരണ്ടേ. അപ്പം നമുക്കിതിന് ഉപ്പും പുളിയും ഉണ്ടോ എന്ന് നോക്കാം. ഇതിനകത്തിട്ടിരിക്കുന്ന കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ചെറിയ ഉള്ളിയും പയറും മാത്രമേ ഉള്ളൂ. ഉപ്പും പുളിയും നോക്കാം. മതി, ധാരാളം മതി. ഇനി ഒന്ന് പറ്റുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തീയലിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഞാനിന്ന് പ്രത്യേകിച്ചൊന്നും വെക്കുന്നൊന്നുമില്ല. പയറൊക്കെ ഇരിപ്പുണ്ട്, തോരനൊക്കെ വെക്കാൻ വേണ്ട. ഇന്ന് മീൻ തോരനുണ്ട്, അല്ലെങ്കിൽ മീൻ പറ്റിച്ചതുണ്ട്, തീയല്, തൈര്, പപ്പടം പോരെ, ധാരാളം മതി. ഇനി ഞാൻ അവിടെ കാണും പോയിരുന്ന് കുറച്ച് നേരം അവിടെ പോയി ഇരിക്കാൻ പോയി. ഇന്നലെ വീഡിയോ കാണാത്തവരുടെ വീഡിയോ ഒക്കെ കാണാനുണ്ട്, അതൊക്കെ കണ്ട് ഞാൻ അവിടെ ഇരിക്കാൻ പോവാണ്. രഘുചേട്ടനില്ല, രഘുചേട്ടൻ ദേ വഴിയിലോട്ട് പോയിരിക്കുന്നു. അപ്പം കുറച്ച് നേരമൊക്കെ നമുക്ക് ഫോണൊക്കെ കാണണ്ടേ? എല്ലാവരുടെയും വീഡിയോ ചാനലൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുമോ? അപ്പൊ അതൊക്കെ ഇനി ഞാനൊന്ന് പോയിരുന്ന് കാണട്ടെ. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നമുക്കിനി വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി നമ്മുടെ മുഖം നല്ല തിളക്കം ഉള്ളതാകാനായിട്ടുള്ള ഞാൻ അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ അഞ്ച് കാര്യങ്ങളും ഒന്നിനൊന്നിന് മെച്ചമാണ്. അപ്പൊ ഞാൻ ഒന്നാമതായിട്ട് പറയാൻ പോകുന്നത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എന്താ കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന്. അപ്പൊ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, നമ്മുടെ മുട്ട. മുട്ടയുടെ മുട്ടയുടെ വെള്ള മാത്രമല്ല, മുട്ടയുടെ വെള്ളയും മഞ്ഞ, ഒരു മുട്ട മൊത്തം, അതായത് നാടൻ മുട്ട കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. ഇനിയിപ്പം നാടൻ മുട്ട ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മുട്ട എടുക്കുക, അല്ലാണ്ട് ഇപ്പം നമ്മൾ എന്ത് ചെയ്യാനാ അല്ലേ? അപ്പം ആ മുട്ടയും തൈരും കൂടെ നന്നായിട്ട് പതപ്പിക്കുക. നന്നായിട്ട് പതപ്പിക്കണം, രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ആകണം. മിക്സ് ആയി കഴിയുമ്പോൾ അതെടുത്തിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നെ താഴോട്ട് തൂങ്ങിപ്പോവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം നന്നായിട്ട് അത് എടുത്ത് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ അത് ഫേസിൽ വെച്ചിട്ട് പിന്നെ അത് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. തണുത്ത വെള്ളം എന്ന് ഉദ്ദേശിക്കുന്നത് ഭയങ്കര തണുപ്പ് വെള്ളമല്ല, നമ്മുടെ മുഖത്തൊഴിക്കാൻ പറ്റുന്ന തണുപ്പ് ആ വെള്ളത്തിൽ കഴുകിക്കളയുക. മനസ്സിലായല്ലോ? ഇത് ആഴ്ചയിലൊരു ഒരു മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ മുഖത്തെ കറുത്ത പാടെല്ലാം പോയി മുഖം നല്ല തിളക്കം ഉള്ളതായി തീരാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. നമ്മുടെ കയ്യിൽ എപ്പോഴും മുട്ടയുള്ളതാണ്, എപ്പോഴും തൈരുമുള്ളതാണ്, ഒരുപാടും ഇല്ലാത്ത കാര്യമാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഇനി നിങ്ങൾ ചോദിക്കും, അയ്യോ മുട്ട ഉളുമ്പല്ലേ അല്ലേ? പക്ഷേ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി കുറച്ച് തിളക്കമൊക്കെ കിട്ടണമെങ്കിൽ ഇത്തിരി ഉളുമ്പൊക്കെ അങ്ങ് സഹിക്കുന്നേ, അതൊക്കെ പോട്ടെ കേട്ടോ. അപ്പം അങ്ങനെ നോക്കുക, അപ്പം നല്ല നല്ല ഇത് കിട്ടും, നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. രണ്ടാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ക്യാബേജാണ്. നമ്മുടെ ക്യാബേജ്, നമ്മുടെ വീട്ടിൽ എപ്പോഴും വാങ്ങിക്കുന്ന ക്യാബേജ്. ക്യാബേജ് നന്നായിട്ട് കഴുകിയിട്ട് അരച്ചെടുക്കുക, നല്ല രീതിയിൽ അരയ്ക്കുക. എന്നിട്ട് മുഖത്തോട്ടങ്ങ് തേച്ച് കൊടുക്കുക. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതിയാവും. എന്നിട്ട് കഴുകിക്കളയുക. അപ്പം നമ്മുടെ മുഖത്തെ കരുവാളിപ്പും കറുത്ത കുത്തുകുത്തും എല്ലാം മാറി ഫേസ് നല്ല അടിപൊളിയാവും, തിളക്കമുള്ളത് ആയിട്ടിരിക്കും. മനസ്സിലായല്ലോ? ഇനി മൂന്നാമത്തെ കാര്യം, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള അലോവേര അല്ലെങ്കിൽ കറ്റാർ വാഴയുടെ ജെല്ല്. കറ്റാർ വാഴയുടെ ജെല്ലെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിതെൻ്റെ എല്ലാ ബ്യൂട്ടി ടിപ്സിലും പറയാറുള്ള കാര്യമാണ്. എടുത്തോണ്ട് വന്ന ഉടനെ നിങ്ങളതിനകത്ത് ജെല്ലെടുത്ത് മുഖത്ത് കുത്തിത്തേക്കരുത്, മുഖം മുഴുവൻ ചൊറിഞ്ഞ് പരുവക്കേടാവും. അതുകൊണ്ട് ആ രണ്ട് സൈഡിലെ പിന്നെ അതുകൊണ്ട് പറിച്ചുകൊണ്ട് വന്ന ഉടനെ അതിനെ കുത്തിച്ചാരി വെക്കുക. അതിനകത്തെ ആ മഞ്ഞദ്രാവകം ഫുള്ള് പോയി കഴിയുമ്പോൾ രണ്ട് സൈഡിലെ മുള്ള് ചെത്തിക്കളയുക, നന്നായിട്ട് കഴുകുക. എന്നിട്ട് അതിനകത്തെ ജെല്ലെടുക്കുക, ഫേസ് നന്നായിട്ടിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ് നല്ല തിളക്കമുള്ളതായിട്ട് കിട്ടും. നല്ല ചിലവരുടെ ഫേസൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നിക്കത്തില്ല, ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് ഒഴുകിപ്പോവും, അങ്ങനെയൊക്കെ നമുക്ക് തോന്നിക്കത്തില്ലേ, അതുപോലത്തെ ഫേസ്. അങ്ങനെ ഈ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് അതേപോലെയായി കിട്ടും. ഇപ്പം ഞാൻ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു അല്ലേ? മുട്ടയും തൈരും, പിന്നെ രണ്ടാമത് പറഞ്ഞു തന്നെ എന്തുവായിരുന്നു? ക്യാബേജ്, പിന്നെ അലോവേര. ഇനി നാലാമത് പറയുന്നതും നമുക്കറിയാവുന്നതായിരിക്കും, ഉരുളക്കിഴങ്ങ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നല്ല കുഴമ്പ് രൂപത്തിലാക്കി അരച്ചെടുക്കുക, ഫേസിലേക്ക് തേച്ച് കൊടുക്കുക. അതും ഒരുപാട് നല്ലതാണ്, നമ്മുടെ ഫേസിന് ഗ്ലോ കിട്ടാനും തിളക്കം കിട്ടാനും ഒക്കെ നല്ലതാണ്. മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറാനും നല്ലതാണ്. പിന്നെ ഉരുളക്കിഴങ്ങിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്, കണ്ണിനടിയിലെ കറുപ്പ്. ചിലവർക്ക് കണ്ണിനടിയിൽ കറുപ്പ് ഉണ്ടാകും. അപ്പോൾ ആ കറുപ്പ് മാറാനായിട്ട് ഈ ഉരുളക്കിഴങ്ങ് അരച്ചിട്ട് നമ്മുടെ ഈ കണ്ണിന് ചുറ്റും തേച്ച് കൊടുക്കാം.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ഐ ബാഗിൽ ഈ കണ്ണിനടിയിൽ താഴെയുള്ള ചെറിയ തടിപ്പ്, എൻ്റെ കണ്ണിൻ്റെ അടിയിലും ചെറിയ തടിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ചെയ്യാറുള്ളതുകൊണ്ടാണ് അതിങ്ങനെ ഭയങ്കരമായിട്ട് വരാതിരിക്കുന്നത്. അപ്പം അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞ് ഈ ഉരുളക്കിഴങ്ങ് തന്നെയാണ്. ഉരുളക്കിഴങ്ങ് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുക്കുക. ജ്യൂസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഐസിൻ്റെ ട്രേ ഇല്ലേ നമ്മുടെ, അതിനകത്ത് ഒഴിച്ചു വെച്ചിട്ട് ഐസാക്കി എടുക്കുക. ആ ഉരുളക്കിഴങ്ങ് ജ്യൂസ് നമ്മൾ ഐസാക്കി എടുക്കുക. എന്നിട്ടത് നമ്മളൊരു ഒരു തുണിയിലോ എല്ലാം പൊതിഞ്ഞതിന് ശേഷം നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ പതുക്കനെ പതുക്കെ കേട്ടോ, ഇങ്ങനെ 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 വെച്ച് കൊടുക്കുക, പതുക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഈ കണ്ണിനടിയിലുള്ള തടിപ്പുണ്ടല്ലോ നന്നായിട്ട് മാറാനായിട്ട് സൂപ്പറാണ്. അത് ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്ക്. ഞാൻ എപ്പോഴും ചെയ്യും. എൻ്റെ ഫ്രിഡ്ജിൽ എപ്പോഴും കാണും ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഇങ്ങനെ ഐസ് കട്ടയാക്കിയിട്ട് വെച്ചിരിക്കുന്നത്. അത് ഞാനിങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. അപ്പം നമുക്കിത് നന്നായിട്ട് കുറച്ചൊക്കെ നല്ല നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ മാറിക്കിട്ടും. അങ്ങനെയുള്ളവർ ചെയ്ത് നോക്കണം. ഞാനങ്ങനെ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ കൂടാതിരിക്കുന്നത്. അല്ലെങ്കിൽ എപ്പം കൂടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പം ഞാനിപ്പോൾ എത്ര എണ്ണം പറഞ്ഞു തന്നു നിങ്ങൾക്ക്? നാലെണ്ണോ നാലെണ്ണം പറഞ്ഞു തന്നെന്ന് തോന്നുന്നു അല്ലേ? ഇനിയത്തെ പരിപാടി അഞ്ചാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല, അത് ചിലപ്പോൾ എല്ലായിടത്തും കാണത്തില്ലായിരിക്കും, എന്നാലും മിക്കയിടത്തും കാണും. ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കുക. അത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂർ വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക, കഴുകിക്കളയുക. അപ്പോഴും നമ്മുടെ ഫേസിന് അതും നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. കറുത്ത പാടുകളൊക്കെ മാറ്റി നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആക്കി തരും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിമംഗല്യം പോലുള്ള പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാനും ഒക്കെ ഒരുപാട് നല്ലതാണിത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫേസ് നിറച്ച് കരിമംഗല്യമായിരുന്നു കേട്ടോ. പണ്ടത്തെ ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിൽ ഇരിപ്പില്ല. അതിപ്പോൾ എനിക്ക് നല്ല മാറ്റമൊന്നല്ല, അതിനകത്ത് ഫുള്ള് മാറിയെന്ന് തന്നെ പറയും. ഇവിടെ പിന്നെ ചെറുതായിട്ട് അതിങ്ങനെ ഇങ്ങനെ പോയി നോക്കണം, എന്നാലേ കാണത്തുള്ളൂ. അല്ലാണ്ട് മുഴുവൻ മാറി. ഞാൻ ഇതുപോലുള്ള പരിപാടികളൊക്കെ ചെയ്ത് ചെയ്താണ് ഇതൊക്കെ മാറ്റിയത്. നമുക്കൊക്കെ സങ്കടം മുഖത്ത് എന്തെങ്കിലും വരുമ്പോഴത്തേക്കും പിന്നെ മറ്റുള്ളവർ ചോദിച്ചാൽ ഒട്ട് പറയുകയും വേണ്ട. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഈ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ ഇതിനകത്തെല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിനകത്ത് കെമിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളും തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. കെമിക്കൽ ചെയ്യുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല, അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ നാച്ചുറലിലേക്ക് പോകുന്നത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലൊക്കെ എപ്പോഴും ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞു തന്ന അഞ്ച് കാര്യങ്ങളും നല്ല സൂ സൂപ്പറാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുത്തിട്ട് അത് ചെയ്യുക കേട്ടോ. ഏത് ചെയ്താലും നല്ല കറക്റ്റായിട്ട് ചെയ്യണം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾ, അല്ല വേറൊരെണ്ണം കൂടെ ഞാൻ പറഞ്ഞു, ഒരെണ്ണം കൂടെ പറഞ്ഞു തരാൻ മറന്നുപോയി. തക്കാളി, തക്കാളിയും കൂടെ ഉണ്ട് ഇതിൻ്റെ കൂടെ. തക്കാളിയുടെ ജ്യൂസ് എടുത്തിട്ട് അത് പല പ്രാവശ്യം നമ്മുടെ മുഖത്തിങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ മുഖത്തെ വ്യത്യാസം നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഒരൊറ്റ ആഴ്ച മതി, നന്നായിട്ട് വ്യത്യാസം അറിയാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.